ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. എൻ്റെ പേര് ജോയ്സ് എന്നാണ്. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത് നമുക്ക് ആർക്ക് വേണമെങ്കിലും തുടങ്ങാൻ പറ്റുന്ന റീപാക്കിംഗ് ആയിട്ടോ അല്ലാതെയൊക്കെ തുടങ്ങാൻ പറ്റുന്ന ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് പ്രൊഡക്റ്റുകളെക്കുറിച്ചാണ്. ഈ പ്രൊഡക്റ്റുകൾ നമ്മൾ മാർക്കറ്റിൽ ഇറക്കുകയാണെങ്കിൽ മാർക്കറ്റിൽ നമുക്ക് നമ്മുടെ ബ്രാൻഡിന് ഒരു പ്രത്യേക സ്പേസ് കണ്ടുപിടിക്കാൻ പറ്റും. അല്ലെങ്കിൽ നല്ലൊരു എന്താ പറയുക പ്രീമിയം ലുക്കിൽ നമുക്ക് നമ്മുടെ ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. കാരണം ഇതൊരു ഹെൽത്തി പ്രൊഡക്റ്റാണ്. എന്താണ് എന്നല്ല, ഒന്നല്ല ഒന്നിലധികം പ്രൊഡക്റ്റുകളുണ്ട്. എന്താണെന്നല്ല ഇപ്പോൾ ആലോചിക്കുന്നത്. സംഭവം നമുക്കറിയാവുന്ന പ്രൊഡക്റ്റുകൾ തന്നെയാണ്. ആൽമണ്ട്, അതുപോലെ കാഷ്യൂ നട്ടൊക്കെ പോലെയുള്ള നട്ട്സ് ഐറ്റംസ് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഉള്ള സംഭവങ്ങളുണ്ടല്ലോ, ഡ്രൈ ഫ്രൂട്ട്സ് എന്നൊക്കെ പറയുന്ന സാധനങ്ങളുണ്ടല്ലോ. അപ്പോൾ അതുപോലെ അത് പല പ്രൊഡക്റ്റുകളുണ്ട്. ജസ്റ്റ് ഗൂഗിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രൊഡക്റ്റുകളുടെ ലിസ്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്തരം പ്രൊഡക്റ്റുകൾ നല്ല പ്രീമിയം ലുക്കിൽ പ്രീമിയം ക്വാളിറ്റിയിൽ നമുക്ക് ഡെലിവറി ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ, ഓഫ്ലൈൻ ആയിക്കോട്ടെ ഓൺലൈൻ ആയിക്കോട്ടെ, നമുക്ക് കസ്റ്റമറിലേക്ക് എത്തിക്കാൻ സാധിക്കുകയാണെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ നമ്മുടെ ബ്രാൻഡിന് നല്ലൊരു സ്പേസ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അതിൻ്റെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു വ്യക്തമായിട്ടുള്ളൊരു പ്ലാൻ ഉണ്ടാവണം എന്നുള്ളതാണ്. നമുക്ക് ഏതൊക്കെ പ്രൊഡക്റ്റുകൾ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്, അതുപോലെ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്, അതിനനുസരിച്ച് നമ്മൾ നല്ലൊരു ലിസ്റ്റ് ഉണ്ടാക്കുക. നമ്മൾ ഏതൊക്കെ പ്രൊഡക്റ്റുകൾ നമുക്ക് മാർക്കറ്റിലേക്ക് ഇറക്കാൻ സാധിക്കുമെന്നുള്ളത് നോക്കിയിട്ട് നമ്മൾ നല്ലൊരു ലിസ്റ്റ് ഉണ്ടാക്കുക. ആ ലിസ്റ്റ് അനുസരിച്ച് നമ്മുടെ പ്രൊഡക്റ്റ് സോർട്ട് ഔട്ട് ചെയ്ത് നമുക്ക് നല്ല പ്രീമിയം ലുക്കിലുള്ള അല്ലെങ്കിൽ നല്ലൊരു പാക്കിംഗ് ഡിസൈനൊക്കെ ആക്കുകയാണെങ്കിൽ അതുവഴി നമുക്ക് ജനങ്ങളുടെ മനസ്സിൽ പെട്ടെന്നൊരു സ്ഥാനം ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. നമുക്കറിയാം നമ്മുടെ ഒട്ടുമിക്ക ഫുഡ് പ്രൊഡക്റ്റുകളും നമ്മളെ പേര് കേൾക്കുമ്പോൾ തന്നെ അവരുടെ പാക്കറ്റിൻ്റെയും ആ ലോഗോയുടെയൊക്കെ ആ ഒരു ഇമേജ് അല്ലെങ്കിൽ ആ ഒരു ഐഡിയ നമ്മുടെ മനസ്സിലേക്ക് വരാറുണ്ട്. ജസ്റ്റ് ഈസ്റ്റേൺ എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ പല സ്പൈസസിൻ്റെയും അല്ലെങ്കിൽ അവരുടെ ലോഗോയുടെയൊക്കെ ആ ഒരു ഇമേജ് നമ്മുടെ മനസ്സിൽ ക്രിയേറ്റ് ആവാറുണ്ട്. അപ്പം നമ്മളൊരു business ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അഡ്രസ്സ് ക്രിയേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ പേര് കേൾക്കുമ്പോൾ, നമ്മുടെ കമ്പനിയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ ഇതെന്താണ് പ്രൊഡക്റ്റ് അല്ലെങ്കിൽ എന്താണ് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നതെന്ന് നമ്മുടെ കസ്റ്റമേഴ്സിന് കത്തണം. ആ ഒരു സ്പേസ് നമുക്ക് കസ്റ്റമറുടെ അടുത്ത് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പകുതി സക്സസ് ആയി നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിനനുസരിച്ചുള്ള ഡിസൈൻ വർക്കുകളും അതിനനുസരിച്ചുള്ള പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മളിത് എങ്ങനെ മാർക്കറ്റ് ചെയ്യാമെന്ന് ആലോചിക്കുക. ഓഫ്ലൈനായിട്ടാണോ ഓൺലൈനായിട്ടാണോ ശരി, എങ്ങനെ നമുക്കിത് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാമെന്ന് ആലോചിക്കുക. നല്ല രീതിയിലുള്ള ഡിജിറ്റൽ മാർക്കറ്റിങ്ങും നല്ല രീതിയിലുള്ള സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് കസ്റ്റമേഴ്സിലേക്ക് നല്ല രീതിയിൽ നമുക്ക് നല്ലൊരു ട്രാഫിക് ആക്കി എടുക്കാൻ സാധിക്കും. അപ്പം ഇത്തരം പ്രൊഡക്റ്റുകൾ നമ്മുടെ നാട്ടിൽ തന്നെ അവൈലബിൾ ആണ്. ഇതിന് വളരെ കുറച്ച് ലൈസൻസും രജിസ്ട്രേഷൻ വർക്കുകളും കാര്യങ്ങളൊക്കെ ആവശ്യമായിട്ടുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിനെക്കുറിച്ച് രജിസ്ട്രേഷൻ വർക്കുകളും അതുപോലെയുള്ള മാർക്കറ്റിംഗ് ടിപ്പുകളെക്കുറിച്ചൊക്കെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഞാൻ നിങ്ങൾക്ക് പരമാവധി സഹായം ചെയ്തു തരുന്നതായിരിക്കും. അപ്പം ജസ്റ്റ് നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക. ഇതിൻ്റെ കുറച്ച് പ്രൊഡക്റ്റുകളുടെ പേരുകളും കാര്യങ്ങളൊക്കെ ഞാൻ ഒരു ഗൂഗിൾ ഷീറ്റ് ആക്കിയിട്ട് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അത് കാണുന്നവർക്ക് എന്തെങ്കിലും സഹായിക്കോട്ടെ എന്നോർത്ത് മാത്രമാണ്. നിങ്ങൾക്ക് അതിൽ കയറാം, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ ഇതിനെക്കുറിച്ച്, ഈ വീഡിയോയെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു റിവ്യൂ അല്ലെങ്കിൽ വ്യക്തമായിട്ടുള്ള ഒരു ബ്രീഫ് ഞാൻ ഈ ബിസിനസ്സിനെ കുറിച്ച് ഞാൻ ഫേസ്ബുക്ക് പേജിലിടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫേസ്ബുക്ക് പേജിൽ നിന്നും നമ്മുടെ ഈ ബിസിനസ്സിനെ കുറിച്ച്, ഈ വീഡിയോയെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് വായിച്ചറിയാവുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക കേട്ടോ. വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. എന്നെക്കൊണ്ട് സഹായിക്കാൻ പറ്റുന്ന പോലെ ഞാൻ സഹായിക്കുന്നതായിരിക്കും. അപ്പം എത്രയും പെട്ടെന്ന് അടുത്ത വീഡിയോ ആയിട്ട് നമ്മളെത്തുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി.